ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ എഴുപത്തിയാറാമത്തെ ക്ലാസ്സാണ്. എണ്ണൂറ്റി ഇരുപത് വരെയുള്ള നാമങ്ങൾ നാം മനസ്സിലാക്കി. ഇന്ന് എണ്ണൂറ്റി ഇരുപത്തൊന്ന് മുതൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള ഏഴ് നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവുമാണ് പറയുന്നത്. ഇന്ന് തിരുവോണം. മഹാദേവിയോടൊപ്പം ത്രിവിക്രമരൂപം പൂണ്ട ശ്രീ മഹാവിഷ്ണുവിൻ്റെയും പാദങ്ങൾ നമിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ശ്രീ ത്രിവിക്രമായൈ നമഃ. നാമം എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ബ്രഹ്മാണി. ഓം ബ്രഹ്മാണ്യൈ നമഃ. ബ്രഹ്മ അധികം ആനി എന്ന് പദം പിരിക്കാം. ആനി എന്നാൽ കൊണ്ടുവരുന്ന, പകർന്നു കൊടുക്കുന്ന, ആനയിക്കുന്ന, നയിക്കുന്ന എന്നെല്ലാമാണ് അർത്ഥം. ബ്രഹ്മാണം ആനയതീതി ബ്രഹ്മാണി എന്ന് വിഗ്രഹം. ബ്രഹ്മാവിനെ ആനയിക്കുന്നവൾ, ബ്രഹ്മാവിന് ജഗത് സൃഷ്ടിയിൽ ശക്തിയുണ്ടാക്കിയവൾ, അല്ലെങ്കിൽ ബ്രഹ്മാവിനെ ജീവിപ്പിക്കുന്നവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. ബ്രഹ്മാണി എന്നാൽ ബ്രഹ്മശക്തി സ്വരൂപിണി, ബ്രഹ്മാവിൻ്റെ പത്നി, ദുർഗ, ബ്രാഹ്മി, അതായത് ബ്രഹ്മാവിൻ്റെ ദേവീ രൂപമായ ശക്തി എന്നെല്ലാം അർത്ഥമുണ്ട്. മഹിഷാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവിയെ സഹായിക്കുന്നതിന് എല്ലാ ദേവന്മാരും തങ്ങളുടെ ശക്തികളെ സൃഷ്ടിച്ചു. ദേവിയെ സഹായിക്കാനായി ദേവഗണങ്ങൾ ഓരോരുത്തരായി ശക്തമായ ആയുധങ്ങൾ നൽകി. ശിവഭഗവാൻ ശൂലവും വിഷ്ണു ഭഗവാൻ ചക്രവും നൽകി. വരുണൻ ശംഖത്തെയും അഗ്നി ശക്തിയെയും വായുദേവൻ അമ്പും വില്ലും ഇന്ദ്രൻ വജ്രായുധവും ദേവിക്ക് കൊടുത്തു. ഐരാവതത്തിൽ നിന്നും അഴിച്ചെടുത്ത ഒരു മണി ഇന്ദ്രൻ നൽകിയപ്പോൾ ബ്രഹ്മാവ് അക്ഷമാലയും കമണ്ഡലുവുമാണ് ദേവിക്ക് നൽകിയത്. ഹംസയുക്ത വിമാനസ്ഥ സാക്ഷസൂത്ര കമണ്ഡലു ആയാത ബ്രഹ്മണശക്തി ബ്രഹ്മാണി സാഭിധീയതേ. ഹംസയുക്തമായ വിമാനത്തിൽ ജപമാല, കമണ്ഡലു എന്നിവയോടുകൂടി വന്ന് ദേവിയുടെ പാദങ്ങൾക്ക് ബ്രഹ്മ തേജസ് നൽകിയ ബ്രഹ്മാവിൻ്റെ ശക്തിയെ ബ്രഹ്മാണി എന്ന് പറയുന്നു എന്ന് മാർക്കണ്ഡേയ പുരാണത്തിലും ദേവി മാഹാത്മ്യം എട്ടാം അധ്യായം പതിനാലാം ശ്ലോകത്തിലും പറയുന്നു. മഹിഷാസുരൻ, രക്തബീജൻ, ശുംഭനിശുംഭന്മാർ എന്നിവരെ വധിക്കുമ്പോഴും ബ്രഹ്മാണി തുടങ്ങിയ ശക്തികൾ ദേവിയുടെ ശരീരത്തിൽ തന്നെ ലയം പ്രാപിച്ചിരുന്നു എന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ എൺപത്തി എഴുപത്തി ഒൻപത്, എൺപത്തഞ്ച്, എൺപത്തേഴ് എന്നീ അധ്യായങ്ങളിൽ കാണാം. കമണ്ഡലു ജലാക്ഷേപ ഹതവീര്യാൻ ഹതൗജസഃ ബ്രഹ്മാണീ ച കരോച്ഛത്രൂൻ ഏന ഏന സ്മ ധാവതി. ബ്രഹ്മാണി ദേവി സഞ്ചരിച്ച മാർഗങ്ങളിലെല്ലാം കണ്ടുമുട്ടിയ അസുരന്മാരെ കമണ്ഡലുവിലെ ജലം തളിച്ചു മോഹിപ്പിച്ചുവെന്ന് ദേവി മാഹാത്മ്യം അഷ്ടമോധ്യായത്തിൽ പറയുന്നു. മുപ്പത്തിരണ്ടാം ശ്ലോകം. ഹംസയുക്ത വിമാനസ്ഥേ ബ്രഹ്മാണി രൂപധാരിണി കൗശാംബ പാവികേ ദേവി നാരായണി നമോസ്തുതേ എന്ന്. അരയന്നം കൊണ്ട് പൂട്ടി ചമച്ചിരിക്കുന്ന വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി ബ്രഹ്മാണി തുടങ്ങിയ വിഭൂതി പ്രദർശകങ്ങളായ രൂപങ്ങളെ ധരിച്ചിരിക്കുന്ന അമ്മേ, കുശയോടുകൂടി മന്ത്രപൂർവകം പരിശുദ്ധമാക്കുന്ന ജലം കൊണ്ട് എല്ലാറ്റിനെയും ശുദ്ധീകരിക്കുന്ന മാതാവേ ദേവി നാരായണി, നിന്തിരുവടിക്ക് നമസ്കാരം എന്നാണ്. ബ്രഹ്മാണി ദേവിയുടെ ഹംസയുക്തമായ വിമാനം തന്നെ ബ്രഹ്മതത്വമാണെന്നും ബ്രഹ്മശബ്ദത്തിന് വേദമെന്നും അൺ എന്ന പദത്തിന് ഉച്ചരിക്കുക എന്നും അർത്ഥമുള്ളതിനാൽ ബ്രഹ്മാണി എന്നതിന് വേദം ഉച്ചരിക്കുന്നവളെന്നും അർത്ഥമുണ്ടെന്ന് വ്യാഖ്യാനം കാണുന്നു. ബ്രഹ്മത്തിന് അണിയായിട്ടുള്ളവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ആനന്ദമയ കോശത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പുച്ഛബ്രഹ്മരൂപ എന്ന് സൗഭാഗ്യഭാസ്കര വ്യാഖ്യാനം കാണുന്നു. പുച്ഛം എന്നാൽ അംശം. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിശക്തി, സപ്തമാതാക്കളിൽ ഒരുവൾ സരസ്വതീ ദേവി എന്നെല്ലാം ബ്രഹ്മാണി എന്ന നാമത്തിന് അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. ദേവി പുരാണത്തിൽ ബ്രഹ്മാണി ബ്രഹ്മജനനാത് ബ്രഹ്മണോ ജീവനേനവ എന്ന് പറയുന്നു. ബ്രഹ്മാവിനെ ജനിപ്പിച്ചവൾ എന്നർത്ഥം. ബ്രഹ്മാണി എന്നത് ബ്രഹ്മപത്നിയാണെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ബ്രഹ്മ. ഓം ബ്രഹ്മണേ നമഃ. ബ്രഹ്മ എന്ന പദം പരബ്രഹ്മം, സൂക്തം, വേദം, വിശിഷ്ടഗ്രന്ഥം, ഓങ്കാരം, തത്വം, പ്രപഞ്ചം എന്നിവയെ കുറിക്കുന്നു. വിരാട്, ഹിരണ്യഗർഭൻ, ഈശ്വരൻ, തുരീയൻ എന്നിങ്ങനെ ബ്രഹ്മം നാല് പ്രകാരമെന്ന് വേദാന്തസാരം. പരമാത്മജ്ഞാനത്തെക്കുറിച്ചും ബ്രഹ്മ എന്ന പദം അർത്ഥമാകുന്നു.
ബ്രഹ്മം സത്യവും ജ്ഞാനവും അനന്തവുമാണെന്ന് തൈത്തിരീയോപനിഷത്ത് പറയുന്നു. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, രണ്ടാം അധ്യായം ഒന്നാം അനുവാകം ഒന്നാം മന്ത്രം. മുക്തന്മാർക്കു മാത്രം പ്രാപിക്കാവുന്നതും സത്താമാത്രവും അഗോചരവും സ്വസംവേദ്യവുമായ, അതായത് സ്വന്തം ആത്മാവിൽ നിന്നും ഉണ്ടാകുന്നതുമായ ജ്ഞാനമാണ് ബ്രഹ്മം എന്ന പദം സൂചിപ്പിക്കുന്നത്. അതിനെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ വേദവേദാന്താദികളുടെ പാരായണം കൊണ്ടോ യുക്തിചിന്തകൾ കൊണ്ടോ പ്രാപിക്കാൻ കഴിയില്ല. അജ്ഞാനമകലുമ്പോൾ സ്വയം ഉണ്ടാകുന്ന ആ ജ്ഞാനമാണ് ബ്രഹ്മം എന്ന് വ്യാഖ്യാനം കാണുന്നു. ദ്വൈതഭാവത്തെ ഇല്ലാതാക്കുന്നതും വാക്കുകൾക്ക് അതീതമായതും സത്താമാത്രമായതും ആത്മാവ് കൊണ്ട് മാത്രം അനുഭവയോഗ്യമാകുന്നതുമായ ജ്ഞാനമാണ് ബ്രഹ്മം എന്ന് വിഷ്ണുപുരാണം പറയുന്നു. പ്രത്യസ്തമിതഭേദം യത് സത്താമാത്രം അഗോചരം വചസാം ആത്മസംവേദ്യം തത് ജ്ഞാനം ബ്രഹ്മസംജ്ഞിതം എന്ന്. നാമം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ജനനീ. ഓം ജനന്യൈ നമഃ. സർവപ്രപഞ്ചത്തിനും സർവചരാചരങ്ങൾക്കും അമ്മയായവൾ, സർവതിനും ജന്മം നൽകിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. തൻ്റെ ഉള്ളിലുള്ള ജീവനെ കരുവായി രൂപപ്പെടുത്തുന്നവൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നാമമായ അംബിക, നാമം മുന്നൂറ്റി മുപ്പത്തിയേഴ് വിധാത്രി, നാമം നാനൂറ്റി അൻപത്തിയേഴ് മാതാ, നാമം എണ്ണൂറ്റി ഇരുപത്തിയാറ് പ്രസവിത്രി, നാമം തൊള്ളായിരത്തി മുപ്പത്തിനാല് വിശ്വമാതാ, തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അംബ. ഈ നാമങ്ങളെല്ലാം ദേവി ജഗന്മാതാവാണെന്ന് വെളിപ്പെടുത്തുന്നു. ചില വ്യാഖ്യാതാക്കൾ എണ്ണൂറ്റി ഇരുപത്തി രണ്ടും എണ്ണൂറ്റി ഇരുപത്തി മൂന്നും നാമങ്ങൾ ഒന്നിച്ചു ചേർത്ത് ബ്രഹ്മജനനി എന്ന ഒറ്റ പദമായി വ്യാഖ്യാനിക്കുന്നു. ബ്രഹ്മാവിന് ജനനിയായിട്ടുള്ളവൾ എന്നും ബ്രഹ്മത്തിന് ജനനിയായിട്ടുള്ളവൾ എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. അപ്പോൾ നാമങ്ങളുടെ എണ്ണം ആയിരത്തിൽ കുറയുമെന്നതിനാൽ സർവാന്തര്യാമിനി എന്ന നാമത്തെ സർവ എന്നും അന്തര്യാമിനി എന്നും രണ്ടായി പിരിച്ചു പറയുന്നു.
ശ്രീ ഭാസ്കരരായർ ഇതിനോട് യോജിക്കുന്നുവെങ്കിലും കൂടുതൽ വ്യാഖ്യാതാക്കളും സർവാന്തര്യാമിനി എന്ന നാമത്തെ രണ്ടാക്കാൻ കൂട്ടാക്കുന്നില്ല. ബ്രഹ്മ എന്നും ജനനി എന്നും ഒരു പദമായി എടുക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി ആറാമത്തെ നാമമായ ലീലാവിനോദിനി എന്നതിനെ ലീല എന്നും വിനോദിനി എന്നും രണ്ട് നാമമായി സ്വീകരിക്കണമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പാഠമനുസരിച്ച് സർവാന്തര്യാമിനി ഒറ്റ പദമായും ബ്രഹ്മ, ജനനി എന്നിവ രണ്ട് നാമങ്ങളായും വ്യാഖ്യാനിക്കുന്നു. നാമം എണ്ണൂറ്റി ഇരുപത്തിനാല് ബഹുരൂപ. ബഹു അധികം രൂപ എന്ന് പദം പിരിക്കാം. അനേക രൂപമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ചരാചരങ്ങളും ദേവമാനുഷ തിര്യക്കുകളുമായ സകല വസ്തുക്കളും ദേവീരൂപങ്ങളാകയാൽ ദേവിക്ക് അനേക രൂപങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാം. ഇവ കൂടാതെ ഓരോരോ കാര്യസിദ്ധിക്കായി, അതായത് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനായി വിവിധ തരത്തിലുള്ള ശക്തികളുടെ രൂപമെടുക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം കൊടുക്കാം. ദേവി പല അവസരങ്ങളിൽ പല നാമത്തിൽ പല രൂപങ്ങളിൽ അവതരിച്ചിട്ടുണ്ട്. ശുംഭനിശുംഭ മഹിഷാസുരന്മാരെയും ഭണ്ഡാസുരനെയും വധിക്കാൻ ദേവി വ്യത്യസ്ത രൂപങ്ങൾ ധരിച്ചു. സർവാസാം ഭഗവാൻ രുദ്ര സർവഗത്വാത് പതിർഭവേത് യാവന്ത്യസ്താ മഹാശക്ത്യസ്താവത് രൂപാണി ശങ്കര എന്ന് വരാഹപുരാണം. അനേക സഹസ്രം രുദ്രപത്നികളുടെ രൂപങ്ങളോടു കൂടിയവൾ എന്നർത്ഥം. സഹസ്രനാമാദ്യങ്ങളായ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുടെ രൂപങ്ങളായി ഭേദിച്ചവൾ എന്ന് സൂതസംഹിതയിൽ പറയുന്നു. എല്ലാ സ്വരവ്യഞ്ജനാദി അക്ഷരങ്ങളും ദേവിയാണ്. പുരാണോപപുരാണങ്ങളിൽ ബഹുരൂപങ്ങളായി കീർത്തിച്ചിരിക്കുന്നവൾ എന്നും അർത്ഥം കാണുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും, അതായത് കോടിക്കണക്കിനുള്ള രൂപത്തിൽ കാണപ്പെടുന്നവൾ എന്ന് അർത്ഥം. ചരാചര രൂപമായ പ്രകൃതിയായി കാണപ്പെടുന്നതും ദേവിയാണ്. ഏറ്റവും ചെറിയ ഘടകം മുതൽ ഭൂമി വരെയുള്ളതെല്ലാം ദേവിയുടെ രൂപഭേദങ്ങളാണ്. വിശ്വം ബഹുവിധം ജ്ഞേയം സാ ച സർവത്ര വർത്തതേ തസ്മാത് സാ ബഹുരൂപത്വാത് ബഹുരൂപ ശിവാമത എന്ന് വാമനപുരാണത്തിൽ പറയുന്നുണ്ട്.
ഭണ്ഡാസുരനെ വധിക്കാനായി ദേവി സ്വന്തം രൂപത്തിൽ നിന്നും അനേക രൂപങ്ങളായി മാറി എന്ന് ശ്രീവിദ്യാരത്നസൂത്രത്തിൽ പറയുന്നു. ഭണ്ഡാസുരോ ഹനനാർത്ഥമേകൈവാൻ അനേക എന്ന്. ദേവീ പുരാണത്തിലും ദേവ മാനുഷ തിയഞ്ചി ബഹുരൂപ തഥാ ശിവ എന്ന് പറയുന്നു. ദേവനും മനുഷ്യനും മൃഗസമൂഹങ്ങളും ഉൾപ്പെട്ട ചരാചരങ്ങളായ അനേക രൂപങ്ങളായി ദേവി ഭവിച്ചു എന്നർത്ഥം. ശ്രീ കാളിദാസൻ അംബാസ്തവത്തിൽ എട്ടാം ശ്ലോകത്തിൽ പറയുന്നു, ദാക്ഷായണീതി കുടിലേതി കുഹാരിണീതി കാത്യായനീതി കമലേതി കമലാവതീതി ഏകാ സതീ ഭഗവതി പരമാർത്ഥതോപി സാന്ദ്രക്ഷ്യസേ ബഹുവിധാനനു നർത്തകീവ എന്ന്. ദേവി പലവിധം വേഷങ്ങളാടുന്നു എന്നാണ് ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. കനകധാരാസ്തവത്തിൽ ശ്രീ ശങ്കരാചാര്യർ ദേവിയെ ഗീർദേവതേതി ഗരുഡധ്വജ സുന്ദരീതി എന്നു വിശേഷിപ്പിക്കുന്നു. അസംഖ്യാത സഹസ്രാനൈ യേ രുദ്ര അതിഭൂമിയാം എന്ന് ശ്രീരുദ്രത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ദേവി അനേക സഹസ്രം രുദ്രന്മാർക്ക് രുദ്രാണിയായി എന്ന് ശ്രീ ഭാസ്കരരായർ പറയുന്നു. ദേവി ബഹുരൂപ ആണെന്ന് അർത്ഥം. വാരാഹപുരാണം, നരസിംഹ ഉപപുരാണം, ത്രിപുരാ സിദ്ധാന്തം എന്നിവയിലും ദേവിയുടെ വിവിധ രൂപങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ടെന്നും വിസ്താരഭയത്താൽ വിവരിക്കുന്നില്ല എന്നും ശ്രീ ഭാസ്കരരായർ വ്യാഖ്യാനത്തിൻ്റെ താഴെ കുറിച്ചിരിക്കുന്നു. ശ്രീ വിഷ്ണു സഹസ്രനാമത്തിലും അനേകമൂർത്തി തുടങ്ങി ബഹുരൂപത്തെ വിശദമാക്കുന്ന നാമങ്ങളുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ നാനൂറ്റി ഒന്നാമത്തെ നാമമായ വിവിധാകാര, എണ്ണൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമമായ ലീലാവിഗ്രഹധാരിണി എന്നതും ശ്രദ്ധേയമാണ്. രൂപൈരനേകൈർ ബഹുധാത്മമൂർത്തിം കൃത്വാംബികേ തത് പ്രകരോതി കാന്യ എന്ന് ദേവീ മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതി ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. പ്രപഞ്ചത്തിൽ ചരാചരങ്ങളായി കാണുന്ന എല്ലാ വസ്തുക്കളും ജീവികളും ദേവീ ചൈതന്യത്തിൻ്റെ രൂപഭേദങ്ങളാകയാൽ ദേവിയെ ബഹുരൂപ എന്ന് പറയുന്നു.
വിവിധങ്ങളായ ശരീരം സ്വീകരിച്ചവൾ. ദേവകാര്യാർത്ഥമായും ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടിയും ദുഷ്ടനിഗ്രഹത്തിനു വേണ്ടിയും ദേവി പല ഘട്ടങ്ങളിൽ പലതരം രൂപങ്ങളിൽ അതിസൗമ്യയായും ശാന്തയായും അതിരൗദ്ര സ്വഭാവത്തിലും ഭിന്നഭാവങ്ങൾ സ്വീകരിച്ച് ലീലയായി അവതരിക്കുന്നു. ദേവി രൂപരഹിതയുമാണ്. ത്രിമൂർത്തികൾ തുടങ്ങി കോടിക്കണക്കിന് വൈവിധ്യമുള്ള ജീവികളുടെ രൂപത്തിലും ദേവി അവതരിച്ച് ലോകരക്ഷ ചെയ്യുന്നു. നാമം എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ബുധാർച്ചിത. ഓം ബുധാർച്ചിതായൈ നമഃ. ബുധ അധികം അർച്ചിത എന്ന് പദം പിരിക്കാം. ബുധന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ. ബുധന്മാർ എന്നാൽ ജ്ഞാനികൾ എന്നാണ് അർത്ഥം. ഉപാസകർ നാല് തരത്തിലുണ്ടെന്ന് ഭഗവത്ഗീതയിൽ ജ്ഞാനവിജ്ഞാനയോഗം എന്ന ഏഴാം അധ്യായത്തിൽ പറയുന്നു. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. പതിനാറാമത്തെ ശ്ലോകം. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നിവർ. ഇവരിൽ ജ്ഞാനിയാണ് മുഖ്യമായിട്ടുള്ളത്. ജ്ഞാനികളായവരാൽ അർച്ചിക്കപ്പെട്ടവളെന്ന് നാമത്തിനർത്ഥം. ഇനി പതിനേഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, തേഷാം ജ്ഞാനീം നിത്യയുക്തഃ ഏകഭക്തിർവിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം അഹം സ ച മമ പ്രിയഃ. ഇവരിൽ സദാ സമചിത്തതയോടുകൂടി ഇവരിൽ സദാ സമചിത്തതയോടുകൂടിയവനും താനും ഈശ്വരനും ഒന്നാണെന്ന താദാത്മ്യഭാവമുള്ളവനുമായ ആത്മജ്ഞാനിയാണ് ശ്രേഷ്ഠൻ. ഞാൻ ജ്ഞാനിക്ക് ഏറ്റവും പ്രിയനും അവൻ എനിക്കും പ്രിയനാകുന്നു. പതിനെട്ടാമത്തെ ശ്ലോകത്തിലും ജ്ഞാനിയും ഞാനും രണ്ടല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം. ഭഗവത്ഗീതയിൽ ഭഗവാൻ വിവരിച്ച ജ്ഞാനികളാൽ അർച്ചിക്കപ്പെടുന്നവൾ, അതായത് ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം എണ്ണൂറ്റി ഇരുപത്തി ആറ് പ്രസവിത്രി. ഓം പ്രസവിത്രിയൈ നമഃ. പ്ര അധികം സവിത്രി എന്ന് പദം പിരിക്കാം. പ്രകർഷേണ സവിക്കുന്നവൾ. സവനമെന്നാൽ പ്രസവം എന്നർത്ഥമുണ്ട്. അപ്പോൾ സർവ ചരാചരങ്ങളെയും പ്രസവിക്കുന്നവൾ എന്ന അർത്ഥം.
ബ്രഹ്മാവ് മുതൽ അണുവരെയുള്ള സകല സ്ഥാവര പര്യന്തമുള്ള പ്രപഞ്ചങ്ങളെയും ജനിപ്പിക്കുന്നവൾ എന്ന് നാമത്തിനർത്ഥം. പ്രകർഷേണ വിയതാതി, പ്രപഞ്ചത്തെ പ്രസവിച്ചവൾ. പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തെ പൂർണ്ണരൂപമാക്കിയ ശേഷം പ്രസവിച്ചവൾ, അതായത് പുറമേ ദൃശ്യമാക്കിയവൾ. ബ്രഹ്മാദ്യസ്ഥാവരാന്താശ്ച യസ്യ ഏവ സമുദ്ഗതം മഹദാദി വിശേഷാന്തം ജഗത് യസ്യ സമുദ്ഗതം തമേവ സകലാർത്ഥാന പ്രസവിത്രീം പരാം നുമ എന്ന് ദേവീപുരാണത്തിൽ പറയുന്നു. വിഷ്ണുധർമ്മോത്രയിൽ പ്രജാനാം ച പ്രസവനാത് സവിതേതി നിഗദ്യതേ എന്ന് പറയുന്നു. ഈ നാമം കൂടാതെ മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം വിധാത്രി, നാനൂറ്റി അൻപത്തി ഏഴാമത്തെ നാമം മാത, എണ്ണൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം ജനനി, തൊള്ളായിരത്തി എൺപത്തി അഞ്ചാമത്തെ നാമം അംബ എന്നിവയെല്ലാം ദേവി ഒരു കുഞ്ഞിനെ, അതായത് ഭക്തനെ, ഏതെല്ലാം രീതികളിൽ സംരക്ഷിച്ചു വരുന്നുവെന്ന് കാണിക്കുന്നു. നാമം എണ്ണൂറ്റി ഇരുപത്തിയേഴ് പ്രചണ്ഡ. ഓം പ്രചണ്ഡായൈ നമഃ. പ്ര അധികം ചണ്ഡ എന്ന് പദം പിരിക്കാം. പ്രകൃഷ്ട ചണ്ഡ യസ്യാസ എന്ന് വിഗ്രഹം. പ്രകൃഷ്ടമായി, അതായത് പ്രധാനമായും അതികോപശീലമുള്ളവൾ എന്നർത്ഥം. ശിക്ഷാധികാരത്തോടെ ധർമ്മത്തിന് ക്ഷയം വരാതെ ലോകം നടത്തുന്നവൾ. വജ്രായുധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും തങ്ങളുടെ കൃത്യങ്ങളിൽ മുറ തെറ്റാതെ വ്യാപൃതരാക്കുന്നവൾ എന്നെല്ലാം നാമം വ്യാഖ്യാനിച്ചു കാണുന്നു. ദേവി പുരാണത്തിൽ പറയുന്ന ദേവിയുടെ അഷ്ടനായികമാരിൽ ഒരുവളാണ് ചണ്ഡ. എതിർക്കുവാനും സഹിക്കുവാനും ബുദ്ധിമുട്ടുള്ള പ്രകൃതം, കോപശീലന്മാരായ ദൂതന്മാർ അഥവാ പ്രപഞ്ച കാര്യകർത്താക്കളോട് കൂടിയവൾ എന്നെല്ലാം അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. തൈത്തിരീയോപനിഷത്ത് രണ്ടാം അധ്യായം എട്ടാം അനുവാകം ഒന്നാം മന്ത്രം. ഭീഷാസ്മാദ്വാത പവതേ ഭീഷോദേതി സൂര്യഃ ഭീഷാസ്മാദഗ്നിചേന്ദ്രച്ച മൃത്യുർധാവതി പഞ്ചമ ഇതി. ബ്രഹ്മത്തെപ്പറ്റിയുള്ള ഭയത്താലാണ് കാറ്റ് വീശുന്നത്. അതേ ഭയത്തോടുകൂടി തന്നെയാണ് സൂര്യൻ ഉദിക്കുന്നതും അഗ്നി ദഹിപ്പിക്കുകയും ചെയ്യുന്നത്.
ഇന്ദ്രൻ രക്ഷിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ബ്രഹ്മത്തോടുള്ള ഭയം കൊണ്ടാണ്. അഞ്ചാമതായി മരണം ഓരോരുത്തരെയും പ്രാപിക്കുന്നതും അതേ ഭയത്താലാണ് എന്നർത്ഥം. കഠോപനിഷത്തിൽ രണ്ടാം അധ്യായം ആറാം വല്ലി രണ്ടാം മന്ത്രം യദിദം കിംച ജഗത് സർവം പ്രാണ ഏജതി നിസ്സൃതം മഹത് ഭയം വജ്രമുദ്യതം യ ഏതത് വിദുരമൃതാസ്തേ ഭവതി ഭവന്തി. ബ്രഹ്മത്തോടുള്ള ഭയം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും ക്രമത്തിൽ നടന്നു പോകുന്നത്. ആയുധപാണിയായ യജമാനനെ ഭൃത്യന്മാർ ഭയപ്പെടുന്നു എന്നപോലെ സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും പ്രപഞ്ചവും പ്രപഞ്ചവും വിശ്രമം കൂടാതെ ദേവിയെ ഭയന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശക്തിയെ സാക്ഷാത്കരിക്കുന്നവർ ജനനമരണരഹിതമായ ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു. ബ്രഹ്മസൂത്രം, കാമാന്തകനീതി തുടങ്ങിയ മിക്ക പുരാണകൃതികളിലും ഒരാളെ ഭയക്കാതെ നീതി നടപ്പാക്കാനാവില്ലെന്ന് പറയുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിലും ക്രോധകൃത്ത് മുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം, ദുരതിക്രമ എഴുന്നൂറ്റി എഴുപത്താറാമത്തെ നാമം, ഭയകൃത്ത് എണ്ണൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമം. ഇത് ഈ നാമങ്ങൾ ഇത് സൂചിപ്പിക്കുന്നു. ശ്രീദേവിയുടെ ശക്തിസേനയിലെ അംഗങ്ങൾ മിക്കവാറും പ്രചണ്ഡകളായിരുന്നതിനാലും ദേവിക്ക് പ്രചണ്ഡ എന്ന നാമമുണ്ടായി. പ്ര എന്നതിന് ഇഷ്ടമെന്നും ചണ്ഡ എന്നതിന് ശംഖുപുഷ്പമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ശംഖുപുഷ്പത്തെ ഇഷ്ടപ്പെടുന്നവളെന്നും അർത്ഥമാകാമെന്ന് വ്യാഖ്യാനമുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു. ഇനി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും ഈ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ശ്രീദേവിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. ഇന്ന് തിരുവോണം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിവസങ്ങൾ തുടർന്നുമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.